Bigg Boss reality show ഇതുവരെ കാണാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും ജൂൺ 9-ാം തീയതി എല്ലാവരും ടിവിയുടെ മുമ്പിലായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി തിരിച്ച് ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്നുണ്ട്. അതേ സമയത്ത് ജാസ്മിൻ ഗബ്രിയെ കാണുമ്പോൾ എന്തൊക്കെ ചെയ്തു കൂട്ടും, എന്തൊക്കെ ആയിരിക്കും കാണിക്കുക, ഇത് കാണാൻ തന്നെ ഒരുപാട് പേരുണ്ടാവും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ഇപ്പം എല്ലാവരും എന്തായിരിക്കും നടക്കാൻ പോകുന്നത്, ഗബ്രി എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നത് ജാസ്മിനോട്, പുറത്ത് നടക്കുന്ന കാര്യത്തിനെ കുറിച്ചൊക്കെ ഗബ്രിക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട്. ജാസ്മിനുമായിട്ട് കുറച്ച് ലിമിറ്റ് വെക്കണമെന്ന് ഗബ്രിക്ക് പുറത്തിറങ്ങിയ പിന്നെ വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ ചെല്ലുമ്പോൾ തന്നെ എന്തായാലും ജാസ്മിനോട് ഒന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും, ഭയങ്കര സംസാരിക്കുമ്പോൾ നമുക്ക് അവിടെ പോയി ഇരിക്കാന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഗബ്രി മാറി മാറി നടക്കൂ, എന്താ ചെയ്യാൻ പോകുന്നത്, പുറത്തിറങ്ങുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമോ, പുറത്തിറങ്ങുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കുമോ, എന്തൊക്കെ വേണമെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അന്നത്തെ ദിവസം നടക്കാം. അപ്പോൾ ഡേറ്റ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. 9-ാം തീയതി ആണ് കേട്ടോ നമ്മുടെ ഗബ്രി തിരിച്ച് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറാൻ പോകുന്നത്. അതേസമയം ഇത്രയും കണ്ടസ്റ്റൻസ് ഇറങ്ങിപ്പോയ കണ്ടസ്റ്റൻസിൽ നിന്നും ഏറ്റവും ആദ്യം ബിഗ് ബോസ് വീട്ടിലോട്ട് റീ എൻട്രി ചെയ്യാൻ പോകുന്നത് ഗബ്രി തന്നെയാണ്. എന്താ വെച്ചാൽ ഗബ്രിയാണ് ഏറ്റവും കൂടുതൽ TRP നമുക്ക് ബിഗ് ബോസിന് വാരി കൊടുക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് വീട്ടിലോട്ട് വീണ്ടും കയറുന്നതിലൂടെ. അപ്പോൾ ഗബ്രി വന്ന ഉടനെ ബിഗ് ബോസ് വീട്ടിൽ ഒരു പൊടി പൊടിക്കുന്ന തന്നെ പറയാം. എന്തായാലും വേറെ ആൾക്കാരെ ഒന്നും വെച്ച് വലിയ ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ജാസ്മിനുമായിട്ടുള്ള ആ കോൺവെർസേഷൻ, ജാസ്മിൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ, ഗബ്രിയുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ, ഇത്രയും ദിവസം ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടി ഇത്രയും കാണിച്ചു കൂട്ടിയതൊക്കെ വെറുതെ ആവുമോ, എല്ലാത്തിനും നമുക്കെന്തായാലും ഈ 9-ാം തീയതി തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉത്തരം കിട്ടും. എന്താണ് ഇവർ തമ്മിലുള്ള കാര്യം വ്യക്തമായിട്ട് ഉത്തരം കിട്ടുന്നതായിരിക്കും. ജാസ്മിൻ ഉപ്പയൊക്കെ വന്നിട്ട് പറഞ്ഞാണ് നമുക്ക് ഗബ്രി ഒന്നും വേണ്ട എന്ന രീതിയിലൊക്കെ പറഞ്ഞ് ഞാനുണ്ടല്ലോ, ഉപ്പുണ്ടല്ലോ, അഫ്സലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയേക്കണതാണ്. അതേ സമയത്ത് ജാസ്മിൻ ഉപ്പയാണെങ്കിൽ വീട്ടിൽ പോയിട്ടാണെങ്കിലും നമ്മുടെ ഗബ്രി വിളിച്ചിട്ട് ഭീഷണി ചെയ്യും, അത് ഇനി വിളിക്കരുത്, സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വിലക്കിയിട്ടൊക്കെ ഉണ്ട്, ഇനി ഇപ്പോൾ ചെന്നാൽ പോലും മിണ്ടരുത് എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഗബ്രി ഇനി ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു കയറിയിട്ട് ആവശ്യമില്ലാത്ത വയ്യാവല്ലിയൊക്കെ എടുത്ത് തലയിൽ വെക്കുമോ, അല്ലെങ്കിൽ മൈൻഡാക്കാണ്ട് പോവോ? എൻ്റെ പൊന്നളിയ, അതൊരു വല്ലാത്തൊരു എപ്പിസോഡ് തന്നെയായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ആ ഒരു പരിപാടി കാണാൻ വേണ്ടി അല്ലെങ്കിൽ ആ സീൻ കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിപ്പുണ്ടെങ്കിൽ മറക്കാണ്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക. എന്തായാലും ആ ഡേറ്റ് എന്നാണ് ഗബ്രി കയറുന്നതെന്നൊക്കെ ഡേറ്റ് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയെങ്കിലും മറക്കാണ്ട് ഒരു ലൈക്ക് അടിക്കണേ. അപ്പോൾ ശരി.